പ്രാർത്ഥന ആറാം അധ്യായം മുതൽ വരെയുള്ള വാക്യങ്ങൾ രണ്ടെ പറഞ്ഞു ഞാൻ ഞാൻ ആലയം പണിതിരിക്കുന്നു ഇസ്രായേൽ ജനമാകുകയും അവിടെ കൂടിയിരുന്നു രാജാസഭയെ ആശംബിച്ചുകൊണ്ട് പറഞ്ഞു എന്റെ പിതാവായ വാദം നിറഞ്ഞിട്ട് ഇസ്രായേൽ കർത്താവ് വാർത്തപ്പെട്ടത് അവിടെ നല്ല നൽകിയിട്ടുണ്ടായിരുന്നു എന്റെ ജനത്തെ കൊണ്ടുവന്ന നാൾ മുതൽ ഇസ്രായേൽ ഗോത്രങ്ങളെ ഒരു പട്ടണവും എന്റെ നാമത്തിൽ ഒരു ആലയം പഠിവാൻ ഞാൻ തിരഞ്ഞെടുത്തില്ല എന്റെ ജനമായ ഇസ്രായേലിനെ അധിപായി നിയമിച്ചതുമില്ല എന്നാൽ ഇതാ എന്റെ നാമം നില നിർത്തുവാൻ ഞാൻ ജെറുസലേം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്റെ ജനമായ ഇസ്രായേലിൻ അധിപനായി നിർണ്ണയിച്ചിരിക്കുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ ഒരം പണികൾ പിതാവായ ദാവിന്റെ ഹൃദയ അഭിലാഷമായിരുന്നു എന്നാൽ കർത്താവ് എന്റെ പിതാവായ ദാവീദിനെ റിവർ ചെയ്തു എന്റെ നാമത്തിൽ ഒരു ആലയം ആലയണിക ഞാൻ ആഗ്രഹിക്കുന്നുല്ലോ നല്ലത് തന്നെ എന്റെ നാമത്തിൽ ആലയം പണിയുക കർത്താവ് തന്റെ വാഗ്ദാനം ഇനി എന്നറിയിപ്പിക്കുന്നു അവരുടെ വാഗ്ദാനം അനുസരിച്ച് എന്റെ പിതാവായ ദാവീദിന്റെ സ്ഥാനത്ത് ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ ഞാൻ ഘോഷനായിരിക്കുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തെ നാമത്തിന് ഞാൻ ആലയം പഠിഞ്ഞിരിക്കുന്നു ദൈവം ഇസ്രായേലുമായി ചെയ്ത ഉടമ്പടിയുടെ പെടുക അതിനുള്ള പ്രതീക്ഷിക്കുന്നു സോളവൻ ഇസ്രായേൽ സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ കർത്താവിന്റെ വെളിപിടത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ചു അങ്കണത്തിനുടനീളവും അങ്കണത്തിൽ അഞ്ച് മണി Gracias. ാണ് അവൻ നിന്നത് ഇസ്രൈൽ സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ കൈകൾ എത്തിയാൻ പറഞ്ഞു ഇസ്രായ്മ പോകിലും അങ്ങനെ പുതിയ ദൈവമില്ല പൂർണ്ണ ഹൃദയത്തോടെ മുൻപാകെ കാണിക്കുകയും പാലിക്കുകയും ചെയ്യുന്നു എന്റെ പിതാവായ പ്രകാരം നഗര കണ്ട് അലുള്ളിയത് ഇന്ന് കര കൊണ്ട് നിർത്തി ഇസ്രായിന്റെ ദിവസമായ കത്താവെ നീ എന്റെ മുൻപാകെ ജീവിച്ചതുപോലെ എന്റെ നിയമം അനുസരിച്ച് എന്റെ മക്കൾ നേരെ മഠത്തിലൂടെ ചരിച്ചാൽ ഇസ്രായിന്റെ സഹാസത്തിൽ വേറെ ആളില്ലാതെ വരികയില്ല ദാസനായോട് അവിടെ വാഗ്ദാനം ഇപ്പോൾ നിർത്തിച്ചാലും ഇസ്രന്റെ ദയമായ കർത്താവ് അവിടെ ദാസനായോട് വചനങ്ങൾ സ്ഥിരീകരിക്കണേ എന്നല്ല മനുഷ്യരോടൊപ്പം ഭൂമിയിൽ വസിക്കുന്നു സ്ർഗം സ്വർഗീ സ്ർഗീ സ്വർഗീ സ്വർഗങ്ങളും അവിടേക്ക് മതിയാകുകയില്ല പിന്നെ ഞാൻ പണിയിരിക്കുന്ന ഈ ആലയം ദൈവമായ എന്റെതേയുമായി എൻ്റെ നിലവിൽ കേൾക്കണമേ അവിടെ ദാസിന്റെ പ്രാർത്ഥനയെ അപേക്ഷയും സ്വീകരിക്കണമേ കണ്ണ് തുറന്ന് ഈ ആലയത്തെ ആക്കകൾ കടാക്ഷിക്കണമേ അങ്ങയുടെ ദാസിന്റെ പ്രാർത്ഥന കേൾക്കുന്നതിന് ഈ സ്ഥലത്തിന് അങ്ങയുടെ നാമം സ്ഥാപിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയുടെ ജനമായ ഇസ്രായേലും ഈ ദാസനും ഈ ആലയത്തിനിലേക്ക് തിരിഞ്ഞ് അങ്ങയുടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥനകളും അപേക്ഷകളും അവരുടെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കുകയും ഞങ്ങളോട് ക്ഷണിക്കുകയും ചെയ്യണമേ ഒരുവൻ ആൾക്കാരനോട് ദ്രോഹം ചെയ്തതായി ആരോപണം ഉണ്ടാവുകയും അവന് സത്യം അവന് സത്യം ചൊല്ലുവാനായി ഈ ആലയത്തിൽ കൊണ്ടുവരികയും അവിടുത്തെ പിരിവീടത്തിന് മുന്നിൽ സത്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അവിടുന്ന് അവിടെ നിന്ന് സ്വന്തത്തിൽ നിന്ന് ശ്രദ്ധിച്ചവരുടെ താസര് ന്യായം ഇരിക്കണമേ കുറ്റക്കറിഞ്ഞ് അവന്റെ ഹൃദയ ഹൃദയ പ്രവർത്തിക്കുന്ന തീരുമാനം അവന്റെ നീതിക്കനുസരിച്ച് പ്രതിഫലം നൽകണമേ അങ്ങേ ജനമായ ഇസ്രായേൽ അങ്ങനെ അങ്ങോട്ട് തീർത്ഥഭാവം അങ്ങോട്ട് തീർത്ത് പാവം ചെയ്യുമ്പോൾ അവർ ശത്രുക്കളിൽ തോട്ടിക്കപ്പെടുക ആ സമയം അവർ പച്ചതലിച്ച് അങ്ങോട്ട് നാളത്തെ ഏറ്റു ഈ ആലത്തെ കുറിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവിടെ നിന്ന് സ്വർഗത്തിൽ നിന്ന് കേൾക്കണമേ അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ പാവം ക്ഷമിച്ച് അവർക്ക് അവരുടെ പിതാക്കന്മാർക്ക് വേണ്ടി അവിടെ നിന്ന് നൽകിയ ദേശത്ത് അവരെ തിരികെ വെൽക്കണേ അവിടുത്തെ ജനമായ ഇസ്രായേൽ അങ്ങോട്ട് പാപം ചെയ്തിട്ട് അവിടെ നമുക്ക് മഴ തടയുമ്പോൾ അവർ തങ്ങളുടെ പാപത്തിൽ നിന്ന് പിന്നിരിഞ്ഞ് അവിടുത്തെ നാമം ഏറ്റു ഈ ആലയത്തിലേക്ക് നോക്കി വിളിച്ചഭിഷിക്കുകയും ചെയ്താൽ അവിടെ സ്വർഗ്ഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷണിക്കണമേ അവർ നടക്കേണ്ട നീതിമാർഗം അവർക്ക് പഠിച്ചു കൊടുക്കണമേ അവിടെ നമുക്ക് അവകാശമായി നൽകിയ ദേശത്ത് മഴ നൽകി അനുഗ്രഹിക്കണമേ ദേശം ദേശത്ത് ക്ഷാമോ സാമ്രഹിക രോഗമോ മഹാമാരി വിഷമന് വെട്ടുകിളി കീടപാതം മുതലായവാനുള്ള കൃഷിനാശമോ മറ്റു പീഡന പീഡനങ്ങളോ ഉണ്ടാകുമ്പോഴും ശത്രുക്കളെ ആക്രമിച്ച് കിഴ കീഴ്പെടുത്തുമ്പോഴും അവിടുന്ന് അവിടുത്തെ ജനമായ സ്വയം നടന്നോ വ്യക്തികളായ തങ്ങളുടെ സംരണങ്ങൾ അങ്ങേടും നിലവിൽ ഈ ആലയങ്കിലേക്ക് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്ന് വാസസ്ഥമായ സ്ഥലത്തേന്ന് കേൾക്കണം അവരുടെ ക്ഷണിക്കുകയും അവരുടെ ഹൃദയമറിയുന്ന അവരുടെ പ്രവർത്തികൾ അനുസരിച്ച് പ്രതികരണം നൽകുകയും ചെയ്യണേ മനുഷ്യരുടെ ഹൃദയങ്ങൾ ശരിയാകുന്നത് അവിടെ നിന്ന് മാത്രമാണല്ലോ അവരെ ഭയപ്പെടുകയും അവിടുന്ന് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ഈ ദേശത്ത് അവർ ജീവിച്ചിരിക്കുന്ന നാളെല്ലാം അവിടുത്തെ വഴിയിൽ നടക്കുകയും ചെയ്യട്ടെ അതുപോലെ തന്നെ അവിടുത്തെ ജനമായ ഇസ്രായേലിൽ ഉൾപ്പെടുത്തുന്ന ഒരു വിദേശി അവിടെ ശക്തമായ കാര്യത്തിന്റെ പ്രവൃത്തികളെ പറ്റി കേട്ട് അങ്ങനെ തേടി ഇവിടുത്തെ നിന്ന് ഈ ആലയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ നിന്ന് വാസസ്ഥലമായ സ്ഥലത്തിൽ നിന്ന് കേട്ട് അവന്റെ അപേക്ഷകളെല്ലാം സാധിച്ചു കൊടുക്കണമേ അങ്ങനെ ഭൂമിയിലെ സഹകരജകൾ അവരുടെ ജനമായ ഇസ്രായേലിനെ പോലെ അങ്ങനെ നാമം അറിയുവാനും അവിടുത്തെ ഭയപ്പെടുവാനും ഇടയാട്ടെ ഞാൻ പറഞ്ഞിരിക്കുന്ന യുടെ നാമത്തിലാണ് അവർ ജനമാഹാരിക്കുന്ന വഴിയുടെ പോകുമ്പോഴാണ് തിരഞ്ഞെടുക്കുന്ന ഈ നഗരത്തിന് ഞാൻ അമ്മയുടെ നാമത്തിന് പണിരിക്കുന്ന ഈ ആയാലയത്തിനും അഭിമുഖമായി നിന്ന് പ്രാർത്ഥിച്ചാൽ അങ്ങനെ സംഘത്തിൽ നിന്ന് അവർ വാചനങ്ങളും ശ്രമിച്ചു അവർ വിജയത്തിലേക്ക് നയിക്കണേ അവർ അങ്ങേക്കെതിരെ പാവം ചെയ്യുകയും പാവം ചെയ്യാത്ത മനുഷ്യർ ഇല്ലല്ലോ അവരെ അവിടെ നിന്ന് കോവിച്ച് അവരെ ഏൽപ്പിക്കുകയും ശത്വ വിദുള്ള ദേശത്തിലേക്ക് തടുകാരായി കൊണ്ടുപോകുകയും ആ പ്രവാസദേശത്തിൽ വെച്ച് അവർ ഹൃദയപൂർവ്വം പച്ചതുകയും ഞങ്ങൾ പാവം ചെയ്തു പോയി അങ്ങനെ ഈ മക്ക പ്രവർത്തിച്ച് നേട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ പൂർണ്ണ ഹൃദയത്തോട് മനസ്സോടു കൂടി അനുഭവിച്ചു അവർ അവരുടെ പിതാക്കന്മാരോട് പിതാക്കന്മാർക്ക് നൽകിയ ദേശത്തേക്കും അവിടുന്ന് തെരഞ്ഞെടുത്ത ഈ നഗരത്തിലേക്കും അങ്ങയുടെ ഞാൻ ഈ ആരോഗ്യത്തിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അങ്ങയുടെ വാസസ്ഥലമായ സ്വകത്ത് നിന്ന് അവരുടെ പ്രാർത്ഥനകളും വാചനകളും ശ്രമിച്ചു അങ്ങേക്കെതിരെ പാവം ചെയ്ത് അങ്ങയുടെ ജനത്തോടെ ക്ഷിക്കുകയും അവരെ മോചിപ്പിക്കുകയും ചെയ്യണം എന്റെ ദേവെ ഇവിടെ വെച്ച് അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ഞങ്ങളെ കടാക്ഷിക്കണമേ കടച്ചിരിക്കണമായ കർത്താവ് എന്റെ പേടകം അങ്ങയുടെ വിശ്രമ സ്ഥലത്തേക്ക് വരണമേ ദേവനായകർത്താവ് അങ്ങയുടെ പുരോഹിതന്മാരെ രക്ഷയുടെ അംഗി അണിയിക്കണമേ അങ്ങയുടെ വിശദ വിശുദ്ധന്മാർ അങ്ങയുടെ നന്മയന്തോഷിക്കാൻ ഇടയാകണമേ ദേവായകർത്താവ് എങ്ങയുടെ ശക്തി മുഖം തിരിക്കരുത് അങ്ങയുടെ സ്നേഹം ഓർക്കണമേ ദാസനെ ദാവോടുള്ള അങ്ങനെ സ്തുതി